അപ്പോൾ ഗായ്സ്, നമ്മളൊരു ഗിവ് അവേ ഉണ്ടായിരുന്നു. നമ്മൾ ഷോർട്സിലൊക്കെ പറഞ്ഞായിരുന്നു ഗിവ് അവേ ഉണ്ട്. iPhone 13 Pro Max
13ഉം 16ഉം.
13ഉം 16ഉം, iPhone 13ഉം 16ഉം നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തോ, ഇഷ്ടമുള്ള ലൈക്ക് ചെയ്തോ, ലൈക്ക് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യാം. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ കാണണ്ട. അതെന്ത് പരിപാടിയാണ്? വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോ കാണണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ കാണും ചെയ്യാം. അതുപോലെ വീഡിയോ കാണണം,
ചെയ്യണ്ട നമ്മള്.
നമ്മൾ ചെയ്യണ്ട.
വീഡിയോ ഫുള്ള് ഇരുന്ന് കാണണം എന്നറിയും.
വീഡിയോ ഫുള്ള് ഇരുന്ന് കാണണം.
ഓടിച്ചു കൊണ്ടായിരുന്നു.
ഹാഫാക്കിയിട്ട് ഓടിച്ചൊന്നും പോകരുത്, അത് സ്കിപ്പാക്കി പോകരുത്. അത് ഇവിടുത്തെ പാരടി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ like, subscribe, comment, share. Okay.
ഇതിപ്പോൾ ഹായ് ഗായ്സ്, ദർവിഷാണ്. അപ്പോൾ നമ്മളെ അടുത്തൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നുള്ളത് ദുബായ് ദേരയിൽ നമ്മളെ മൂത്താപ്പൻ്റെ കൂടാണ്. നമ്മളെ മൂത്താപ്പൻ്റെ മക്കളാണ് ദുലാർ, ഇതാണ് സായിദ്, നൂർക്കാക്ക. അപ്പോൾ നമ്മളിപ്പം ഇവിടേക്ക് നമ്മളങ്ങോട്ട് പോണേ
ദുബായ് മാൾ.
ദുബായ് മാളിലേക്കാ. ആ, അപ്പോൾ ദുബായ് മാളിലേക്കാണ് നമ്മളെ കുറച്ച് ടീം വന്നിരിക്കണം, family. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ദുബായ് മാൾ, വേറെ എവിടെയൊക്കെ പോകണ്ടേ?
നമ്മളിപ്പോൾ ഡയറക്റ്റ് ദുബായ് മാളിലേക്കാണ് പോണത് ഫസ്റ്റ് ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കണം വേറെ എവിടെയെങ്കിലും പോകാൻ.
പിന്നെ സുൽത്താൻ വരുന്നുണ്ട്. സുൽത്താനെ ചിലരൊക്കെ മറന്ന്.
അജ്മാനിൽ പെട്ട്.
അപ്പോൾ ആ സുൽത്താൻ വേണ്ടി വിളിച്ചിട്ട് എന്താ പറഞ്ഞേ, നിങ്ങളാരും വിളിച്ചില്ലല്ലോ പതുക്കാന്നൊക്കെ. അപ്പോൾ സുൽത്താനോട് നമ്മൾ യൂണിയനിലേക്ക് വരാൻ പറഞ്ഞു. യൂണിയന് ബുർജിലേക്കുള്ള മെട്രോ കയറി സുൽത്താൻ അങ്ങോട്ടേക്ക് എത്തും. നമ്മളിപ്പോൾ ദാവൂദ്ഖാനെ വെയിറ്റ് ചെയ്യുക. നമ്മളെ കൂടെ ഇറങ്ങിയത് ദാവൂദ്ഖ ഇതുവരെ ഇങ്ക എത്തിയില്ല.
ഫ്യൂലില്ല, ഫ്യൂലില്ല.
ഫ്യൂൽ അടിക്കാനല്ലേ നമ്മൾ ദാവൂദ്ഖാനെ വെയിറ്റ് ചെയ്യണേ.
അതിന് AC ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് വരെ പോകാനുള്ള ഫ്യൂൽ ഉണ്ടാവില്ലല്ലോ.
അതൊക്കെ എത്തും.
ഇതൊക്കെ ഫ്യൂല് ഡാഷ്.
ഞാനതേമാതിരി സലീംകുമാർ കണ്ണാടിട്ട്
ഇവരെല്ലാരും എന്നെ കാട്ടാണ് ഗൈസ്. ഞാൻ എന്താ ചെയ്യാ?
ബാലപീഡനത്തിന് കേസെടുക്കണം.
അവിടെ ദാവൂദ്ഖാൻ ഹോണടിക്ക്, ഹോണടിക്ക്. ദാവൂദ്ഖാൻ അവിടെ നിക്കണേ.
ഉമ്മ ഇതിലൂടെ ബാക്ക് കൂടെ പോയല്ല.
ബാക്ക് കൂടെ അങ്ങനെ പോകാൻ കഴിയില്ല, ഇത് വൺ വേ ആണ്.
അല്ല, ദേരയില് പമ്പില്ല കേട്ട്, ദേരയില് പമ്പില്ല.
ഒരു വെയിലുള്ളതാണ്.
പമ്പുണ്ട്, കുറച്ച് അങ്ങോട്ട് പോയാൽ കിട്ടും.
ആ, ഞാൻ ഇന്നലെ മറ്റേ നമ്മളൊരു കമ്പനിക്കാരുണ്ട് സിനാൻ, ഓൻ പറഞ്ഞ
അങ്ങോട്ട് വരാറ്.
ആ,
ഓൻ ഉണ്ട് ഇന്നലെ ദേരയില് പമ്പില്ല.
അത് അൽബർഹ ഭാഗത്തുണ്ട്.
അത് ദേര കഴിഞ്ഞിട്ടല്ലേ അത്?
നമ്മളങ്ങോട്ട് വരണോ?
ദുലാറിനൊക്കെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കാക്കാന്നറിയും.
എന്താ ചെയ്യാ ഗൈസ്?
അപ്പം നമ്മൾ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ദേരയിൽ പമ്പില്ല. ദേരന്ന് എത്ര കിലോമീറ്റർ ആണ് അടുത്തൊരു പമ്പ് കിട്ടാൻ?
ഇവിടെ പമ്പുണ്ട്, അൽബറഹ ഭാഗത്തുണ്ട്.
ഉണ്ടോ? അൽബറഹ. സായത് അനക്ക് എന്താ പറയാനുള്ളത്?
AC ഓഫാക്കിയേക്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ ദുബായ് മാളിൽ പോയിട്ട് നമ്മൾ കുറച്ച് നമ്മളെ ഫാമിലീസൊക്കെ വന്നിക്കണ്. അപ്പോൾ ആ ഫാമിലീസ് നമുക്ക് കുറച്ച് അവിടെ ഫിഷൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കാനാണ് നമ്മൾ ഇന്നത്തെ പരിപാടി.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മറ്റേ ബുർജ് ഖലീഫ അല്ലേ, വെളിച്ചത്ത് പോകാൻ പറ്റിയില്ല.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചത്ത് പോയിട്ട് നമ്മൾ ബുർജ് ഖലീഫ കാണാം.
സായത് കാണിച്ചു തരാന്നാ പറഞ്ഞത്. അകത്തേക്ക് കയറ്റന്നെ.
അകത്തായിട്ട് നമ്മളൊരു വട്ടം കയറിയതാണ്.
എൻ്റെ പേര് പറഞ്ഞാൽ മതിയോ?
ഞാൻ എൻ്റെ പേര് പറഞ്ഞാൽ മതി, ഒരു ഗേറ്റ് ചെയ്തു. എൻ്റെ പേര് സായിദാണല്ലോ, ഷേഖ് സായിദ്.
ആ, ഷെയ്ഖ് സായിദ് അല്ലേ?
സായിദായോണ്ട് വേഗം കിട്ടും. അത് വേറെ വിഷയം.
ട്രിപ്പിലാണല്ലോ മുട്ടി ബാഗിട്ടത്.
ഗായ്സ്, അപ്പൊ ദാവൂദ്ക്ക വന്നിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്,
ദാവൂദ്ക്ക എന്താ പറയാനുള്ളത് ദുബായിയെ പറ്റിയിട്ട്?
എന്താണ് പറയാനുള്ളത്? ദുബായിയെ കുറിച്ച് പറയാനേ ദുബായിലെത്തിയിട്ടുള്ളൂ. 2-3 ദിവസം കഴിക്കണേ. ഇനി ബാക്കിയുള്ള വരുന്ന ദിവസങ്ങളൊക്കെ കണ്ടിട്ട് ദുബായി ഇപ്പോൾ ഒരു കറക്റ്റ് സ്റ്റാൻഡ് പറയുകയാണെങ്കിൽ ദുബായ് ഒരു ഇൻ്റർനാഷണൽ കൺട്രിയാണ്.
ഇപ്പൊ നിങ്ങൾ എവിടെയൊക്കെ പോയി?
അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് നമ്മളെ നാട് പോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കൾച്ചർ. അതുപോലെ ഇവിടെയുള്ള ഒരു ടൗൺഷിപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ ടോട്ടലി പറഞ്ഞാൽ ഒരു ഗുഡ് ലൈഫ്, ലിവിങ് ലൈഫ് കിട്ടുന്നൊരു
Exactly.
യാ
ജീവിക്കേണ്ട രാജ്യം.
Yes yes.
Yes.
safest country in the world ഈ ദുബായ്. അതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാം.
ഏയ്
അപ്പോൾ സേഫസ്റ്റ് ആയതുകൊണ്ട് നമുക്കെല്ലാം ജീവിക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. പക്ഷെ റൂൾസ് തെറ്റി കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം.
വിജയ് ലുക്കായി കണ്ടിട്ട് പറഞ്ഞിട്ട്
ഓ, ഇപ്പോഴാണ് നല്ലോണം കാണുന്നത്, വെളിച്ചമൊക്കെ ഇപ്പോഴാണ് കാണുന്നത്.
Petrol അടിക്കണ്ട ബ്രോ.
അപ്പൊ നമ്മളിപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്.
അതാ ആ നിങ്ങൾ അവിടെ വെച്ചോ ഫാത്കാൻ്റെ വണ്ടി.
അപ്പൊ നമ്മള് കൊറേ ആയി നമ്മളെ cousins എല്ലാരും ഇങ്ങനെ ഒരു കൂടുതൽ കൂടിയിട്ട്.
ഒപ്പരായിട്ട് ഒരു 8 വർഷമായി കസിൻസൊക്കെ ഒപ്പരായിട്ട് 8 വർഷമായി.
അനക്ക് എത്ര വയസ്സായടാ?
അടുത്ത്
ഇതായത്.
അപ്പോൾ ഗായ്സ്, നമ്മളൊരു ഗിവ് അവേ ഉണ്ടായിരുന്നു. നമ്മൾ ഷോർട്സിലൊക്കെ പറഞ്ഞായിരുന്നു ഗിവ് അവേ ഉണ്ട്. iPhone 13 Pro Max
13ഉം 16ഉം.
13ഉം 16ഉം, iPhone 13ഉം 16ഉം നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തോ, ഇഷ്ടമുള്ള ലൈക്ക് ചെയ്തോ, ലൈക്ക് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ കാണണ്ട. അതെന്ത് പരിപാടിയാണ്? വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോ കാണണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ കാണും ചെയ്യാം.
അല്ല, ഇത് ചെയ്യാം,
അതുപോലെ വീഡിയോ കാണണം, നമ്മൾ ചെയ്യണ്ട,
ചെയ്യണ്ട നമ്മള്.
വീഡിയോ ഫുള്ള് ഇരുന്ന് കാണണമെന്നറിയും,
വീഡിയോ ഫുള്ള് ഇരുന്ന് കാണണം.
ഓടിച്ചു കൊണ്ടാവില്ല.
ഹാഫാക്കിയിട്ട് ഓടിച്ചൊന്നും പോകരുത്, നമ്മൾ സ്കിപ്പാക്കി പോകരുത്. അത് ഇവിടുത്തെ പാരഡി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ like, subscribe, comment, share. Okay,
ഇത് പുതിയ വ്ളോഗർ സായിദ്.
നമ്മൾ ആ ബെല്ലൈക്കനെ ടിങ് ടിങ് അടിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ വരുന്നത് നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ തരും. അപ്പോൾ ഞാനാ പറയണത്.
അവന്റെ പേര് പറഞ്ഞെടുക്ക്.
എൻ്റെ പേര് സായിദ്,
മുഹമ്മദ്.
എൻ്റെ പേര് സായിദ്, ഇവളെ പേര് ദാവൂദ്, ഇവളെ പേര് ദുലാർ. ഈ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂറു. ഇത് നമ്മളാ ദർവിഷ്.
ദർവീഷ് സിന്ദഗീഷ്. അത് കോമഡി ഇട്ടോ. നമ്മളെ കോളേജിലൊരു ചെങ്ങായി ഉണ്ട്, ഇന്നെ വന്നിട്ട് സിംഗർ ദർവീഷ് എന്ന്. ഓന്റെ വിചാരം ഫുഡ് ബ്ലോഗാണ് ഇട്ടൊടിങ്ങിയ.
ഭാഗ്യ സക്കർ ബർഗർ സർവീസ്.
സിംഗർ ബർഗർ എന്ന് അറിയാം.
ഓന്റെ വിചാരമില്ലേ സിംഗർ ബർഗറിന് സിംഗറാന്നാ സംഭവം. ഫുഡ് ബ്ലോഗ് ഇടാലോ. അപ്പൊ ഓന് അതിനെ മാച്ച് ആക്കിയിട്ട് ഫുഡിന്റെ തെറ്റായിരിച്ചിക്കണ്. നമ്മള് Life of Dervish എന്ന് ഹിന്ദിയിൽ കുറച്ച് വെറൈറ്റി പിടിച്ചതാ. അപ്പൊ ആരും തെറ്റിദ്ധരിക്കാതെ ഇരിക്കുക. ഇപ്പൊ നമ്മളെ മാടത്തിങ്ങൽ ടീംസ് എല്ലാവരും ഏറെക്കുറെ 90% ആൾക്കാരും UAE-യിലുണ്ട്.
Yes.
ഇല്ലാത്തത് ഇപ്പം നമ്മളെ Sulfath അമ്മായി, സുമാൻഡി, ഓരോ മക്കൾസ്.
Only some 10% are in India.
ഇപ്പോൾ ഓരും കൂടി വന്നു കഴിഞ്ഞാൽ മാടത്തിങ്ങൽ UAE ആയി. ഇനി നമ്മളെ തറവാട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റാൻ പോവാണ് ഗൈസ്.
ഒരു ഹെലികോപ്റ്റർ.
നമ്മളെ കിണാശ്ശേരിയിലെ വീട് കൊടുത്ത് നമ്മളിവിടെ ഒരു തറവാട് വാങ്ങുമ്പോൾ എല്ലാവരും ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങി ഏറെക്കുറെ.
അത് ഓഫ് കോഴ്സ് വേണ്ടി വരും.
ഇനി ദീദി വരാണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി വന്നു കഴിഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ്.
ഇവിടെ വരുന്നുണ്ടോ? ഇവിടെ വരുന്നുണ്ടോ?
ദീദി വരുന്നത് കൺഫേം ആയിട്ടില്ല, വരണം
പാട്ടെടുക്ക.
100 സ്പെഷ്യൽ.
വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പരിപാടിക്ക് വരാൻ പറയും.
മഷത്തുക്കൻ്റെ പരിപാടിക്ക് വരാൻ പറയണം. അങ്ങനെയാണ് എല്ലാവരും കൂടി കഴിഞ്ഞാൽ സെറ്റില്ലേ പരിപാടി മൂടി. ഗായ്സ്, അപ്പം നമ്മളെ 15K family ആയിരിക്കുന്നു നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ.
നേരെ നേരെ നമ്മൾ ഇരുന്ന
എന്താണ് സായിദ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
Thank you guys, വളരെ thank you for 15K followers. അപ്പോൾ നമ്മൾ 50K അടിച്ചിരിക്കുന്നു.
യെസ്, അപ്പോൾ നമ്മളെ ആ ഒരു iPhone 16 13-ൻ്റെയും ഗിവ് അവേ ചെയ്ത് ഇപ്പോൾ ഏകദേശം നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടിയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇതുപോലെ തന്നെ ഇനി സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഒക്കെ ചെയ്തോ, ഒരു കുഴപ്പമില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ്.
ഗൈസ്, അപ്പം നമ്മളുള്ളത് അറേബ്യൻ മജ്ലിസിലാണ്. അസ്സലാമു അലൈക്കും. മൈക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഷാഫിയാക്കുണ്ട്. അസ്സലാമു അലൈക്കും.
വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പറയാനുള്ള പറയാ.
ഇനി ഒരു വ്ളോഗ് ജീവിതമായിരിക്കും.
അതെ, family റിലേറ്റീവ്സ് ആണല്ലേ?
ഇത് മൂത്താപ്പൻ്റെ മൂത്ത മോൾ, നമ്മളെ നേരത്തെ കണ്ട ദുലാർ സായിദ് നൂർക്കാക്കൻ്റെ ഒക്കെ താത്താണ്. ഇത് ഓരോ ഹസ്ബൻഡ് ഷാഫിയാക്ക നാണം കൊണ്ട് ഓടുന്നുണ്ട്.
ഹസ്ബൻഡാണ്. മൂപ്പനായിട്ട് എടുക്ക്.
ഇത്ത പേരുണ്ട്. ഇത് ഇപ്പൻ്റെ അമ്മാണ്.
ഇതിപ്പം
ഇതെന്താ വെച്ചാ പറഞ്ഞോളി നമ്മളെ ഫോളോവേഴ്സിനോട് സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ.
തന്നെ തന്നെ എൻ്റെ സ്നേഹിതനാണ്. ഇവരെ ഈ വന്നത്.
അല്ല സ്നേഹിതനല്ല, ഇത് ദുലാറാ. ഇത് ദുലാർ. അസ്സലാമു അലൈക്കും. ആ സുൽത്താൻ വരുന്നുണ്ട്. സുഖല്ലേ?
ആ എന്റെ അനിയനാണ് നമ്മൾ പരിചയപ്പെട്ടത്.
ആ
ആ ഓക്കെ.
ആ സുൽത്താൻ ഉമ്മ ഇല്ല, സുൽത്താൻ മാത്രം. ഉമ്മക്ക് ലീവില്ലല്ലോ. ഗൈസ്, അങ്ങനെ നമ്മളെ മന്തി എത്തി. ഇവിടെ ഒറ്റയടിക്ക് ഒരു ഫുൾ ഇതിൽ കൊടുക്കണില്ല, ഒരു ഹാഫ് പോർഷന് ഉള്ളത് ഓരോന്നായിട്ടാണ് ഞാൻ കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഓരോരുത്തർക്കും ഒരു ഹാഫ് പോർഷൻ. ഇതാണ് അവിടുത്തെ ഡീൽ. അത്യാവശ്യം നല്ല പീസാണ്. ഇതെന്താ ഹണിയാ? ഹണിയാണ് ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പാസ്സാക്കാം. ഗൈസ്, അവിടെ നല്ല വെയിലായതുകൊണ്ട് കുറേ ടീം അങ്ങോട്ട് മാറിയിരിക്കുന്നുണ്ട്. ഓരോരോ ടീമായി അവിടെ, നമ്മളിവിടെ ഒരു ടീമായിട്ട്.
ഇതാ
ഗൈസ്, നമ്മളപ്പോൾ മന്തി കഴിച്ച് കഴിഞ്ഞ് നമ്മൾ സുൽത്താനെ വിളിക്കാൻ വേണ്ടി പോവാണ്.
നമ്മളൊക്കെ വന്ന്
അൽനഹദ മെട്രോ സ്റ്റേഷൻ എനോക് പമ്പിൻ്റെ അവിടെ സുൽത്താൻ എന്തൊക്കെ കാട്ടണം നമ്മൾ കണ്ടിരിക്കണ്. നമ്മൾ പോയോക്കാം ഗൈസ്. സുൽത്താൻ ഇവിടെ മിസ്സിങ്ങായ
എവിടെ പോയി?
ഇവിടെ ഉണ്ട് തോന്നുന്നു.
അതാക്കണ്.
അതാക്കണ് എന്നാ മൈക്കെന്നാ
അപ്പൊ നമ്മൾ സുൽത്താക്കനെ കാണാൻ വന്നു.
സുൽത്താനെ കണ്ട നമ്മൾ ഗൈസ്. അതാ നിൽക്കുന്ന ഓറഞ്ച് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഫഹദ് കാ ദുബായ് is calling.
Mic
ചക്കങ്ങാട് പോയി.
സുഖല്ലേ?
എന്താ റെഡി?
അടിപൊളി തന്നെ. മന്തി കഴിച്ചിട്ട് മസ്തായിക്കാണ് ഗൈസ്.
നമ്മളിപ്പോ ഉള്ളത്
ഇനിയിപ്പോ ദാ സുൽത്താൻ വന്നിക്കണത്. അവനെ ഇവിടെ വെയിറ്റ് ആക്കണ്ട നമ്മളെ.
സുൽത്താൻ മന്തി അടിക്കുന്നത് നമ്മൾ കാത്തിക്കണം.
ഓൻ എന്താ പെട്രോൾ പമ്പ് പോണേ. ഇവിടെ ഇവിടെ ഇതാ സുൽത്താൻ
കുറച്ച് പെട്രോൾ കുടിച്ചിട്ട്
നന്നായിപ്പോലോ.
ഇതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക.
കൊടുക്ക്.
സുൽത്താൻ സുൽത്താൻ എന്താ പറയല്ലേ സുൽത്താൻ?
വാലൈക്കും അസ്സലാം. ഇതെന്താ പെയിന്റ്?
ഗൈസ്, സുൽത്താനാണ് എന്നെ അറിയപ്പെടുന്ന കാറിലുമായിട്ടാണ്. നമ്മൾ പാട്നോക്കിന് മുന്നിലാണ്.
ഇത് പിന്നെ പറഞ്ഞല്ലേടാ സിറ്റി സെന്ററിന്ന് ആണെങ്കിലാ
എന്നാ ശരി, ഇതെന്നെ പറച്ചില്. ബാക്കിലേക്ക് ഇരുന്നോ.
അവിടെ സായി
അപ്പം ഞാൻ ബാക്കിലിരിക്കുകയാണ് ഗൈസ്. ഇവിടെ 5 സീറ്റ് ആയതുകൊണ്ട് നമ്മൾ 7 സീറ്റിലോട്ട് നമ്മൾ സ്വിച്ച് ആവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് സുഖല്ല.
ഇനി ദാവൂദ് ഖാ വേഴ്സസ് സുൽത്താൻ ബാർ കാണാം നമുക്ക്.
ഇതെന്താ?
ദുലാറ് സുൽത്താന് പഴയ ചാൻസ് ആണ് ഗൈസ്.
ആ
പക്ഷെ ഒന്നെക്കാട്ടി അങ്ങ് വളർന്നുപോയി. ഓൻ പ്ലാവലുമായി, ഞാൻ പേരക്കനെ മരുവായി.
ഡോറടിക്കടാ.
സോറി ഏട്ടാ.
അല്ലേടാ, അങ്ങനല്ലേ?
ആ അത്ര.
ദാവൂദ് ഇബ്രാഹിം വേഴ്സസ് കാർലോസ് ഇസെറ്റ്.
ഇതെന്താ എന്റെ കാലൊക്കെ ഞാൻ ഇങ്ങനെ
നിങ്ങൾ റെഡ് ഇടുക വിചാരിച്ചിട്ട് ഞാൻ റെഡ് ഇട്ട്.
ആ സീറ്റ് ഒന്ന് റെഡി ആക്കോ റീജ?
അല്ല, എപ്പം നോക്കിയാലും റെഡാണ്.
അപ്പോൾ നമ്മൾ ഗൈസ് തിരിച്ച് arabian majlis കിസേസിലേക്ക് പോവാണ്.
എന്താണ് ഗൈസ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
സുൽത്താൻ നമ്മൾ കയറ്റി.
വരുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നു. രണ്ട് ഫോണുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
മാപ്പ് ദുലാറുണ്ട്.
രണ്ട് ഫോണിൽ നിന്ന് ഒരു ഫോണിൽ ചാർജ് ഇല്ല. ആ ഫോണിലാണ് എൻ്റെ നമ്പർ, സിമ്മുള്ളത്, നെറ്റുള്ളത്. പെട്ടു പോകേണ്ട അവസ്ഥയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ മലയാളികളൊരു പവർ വരുന്നത്. സുൽത്താൻ ആരാ? ചക്കോട് ജനിച്ച് വളർന്ന ആളാ. വിഡോ ഞാൻ നായ്പ്പാലൊക്കെ എൻ്റെ പഴയ തറവാടാടാ.
നായ്പ്പാല
അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയിന്നറിയും, ഒരു മൊബൈൽ ഷോപ്പിൽ കയറി. മൊബൈൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ ചാർജിന് ഇട്ടുതരുമെന്ന് ചോദിച്ചു. എൻ്റെ നമ്പറും ഡാറ്റ കയ്യിലാണ്, എനിക്ക് കുറച്ച് നേരം കുത്തിയിട്ടാൽ മതി. മൂപ്പര് എന്നെ അപമാനിച്ച് വിട്ട്. എന്നെ പറയാ, പുറത്തേക്ക് നിന്ന് ഇവിടെ ഇരിക്കണ്ടാന്ന്.
ഇതോ ഞാൻ
ഒരു പറഞ്ഞേ
ആ അപ്പം തന്നെ വിളിച്ച് എവിടെ തിരുവനന്തപുരത്തേക്ക്.
നിങ്ങൾ തള്ളണ്. ഞാൻ വിചാരിക്കുന്നത് റിയലാ.
മൈക്ക്.
ഇതെന്താണ്
സ്നാപ്പോ?
ദുലാറ മൈക്ക് എൽദുടി.
സ്പെക്സ് നോട്ടെ സായിദേ,
ഇട്ടേരുന്നു.
ഏ എന്നാ എന്നാ, താത്ത.
സ്പെക്സ് നോട്ടെ.
ആ, ആ, പിടിച്ചോ, പിടിച്ചോ.
അപ്പൊ ഗൈസ്, നമ്മളെ ഇക്കന്റെ സ്പീഡ് കാണാം. ഇക്കന്റെ സ്പീഡാണ്. ഓ, ഞാൻ പോകും.
അസർപ്പിന് ഓർമ്മ.
ഞാൻ പറഞ്ഞില്ല അസർത്ത് എന്ന് പറഞ്ഞ ചെന്നൈ ഉണ്ടെടാ.
അസർത്ത്.
ഗൈസ്, അപ്പൊ എല്ലാരും ഉണ്ട് ഇവിടെ. ഇതാ, ഇത് മൂത്താപ്പ, ഇതാണ് നമ്മളെ സജി മൂത്ത, ഇത് ഇപ്പന്റെ കാക്ക. ഹായ് പറഞ്ഞോടി.
ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ?
ഗൈസ്, ഇന്നെ ഞാൻ ഇന്നറിയാലോ, ഇതിന്റെ ഉപ്പാണ് ഗൈസ്.
എന്നെ അറിയാം, ഇതിന്റെ മോനാണ് കേട്ടോ, ഇതിന്റെ മോനാണ്.
ഇതിന്റെ ഉമ്മാണ് ഗൈസ്.
ഇപ്പന്റെ അമ്മാണ്, ഇത് എന്റെ കാക്ക,
ആ
ഗൈസ്, ഇതിന്റെ
ഇത് ഓരോ വൈഫ്, ഇത് ചെറിയ പുന്നാര മോൻ.
ഉപ്പ, ഇതിന്റെ ഉമ്മ, ഇതിന്റെ
നീ നിക്കടി, ഇവിടെ വാ.
താത്ത, എന്റെ താത്ത.
അപ്പൊ നമ്മളെല്ലാരും ഉണ്ട് ഇവിടെ. arabian majlis നമ്മളെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ പുറത്തിറങ്ങി.
എന്തിനാ പിടി? ഇതെന്താ ഇതെന്താ?
സുൽത്താന് പാർസൽ വാങ്ങിക്കണ്, കാർ നയിക്കുവാണ്.
അതെ. ഞാനല്ല ഈ മൈക്ക്.
മൂത്താപ്പനെ ഇപ്പൊ അഞ്ചാമത്തെ പ്രാവശ്യം ഇൻട്രൊഡ്യൂസ്.
ഇതിന്റെ ഉപ്പാണ്, ഇത് എന്റെ ഉപ്പന്റെ ഉമ്മാണ്.
അതെ അതെ, എന്റെ ഫ്രണ്ട്
ഒരു ഹായ് പറ. ഹായ് ഹായ്.
ഹായ്. എന്നെ അറിയോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇത് എടുക്കണാക്കും, എടുക്കുന്നത് കാട്ടി കൊടുക്കണാക്കൊക്കെ അറിയോ?
എല്ലാരും കണ്ടു സുൽത്താനോടൊരു
അറിയാം.
അറിഞ്ഞിട്ടില്ലേ ഇപ്പം പരിചയപ്പെട്ടാളിട്ടോ.
ഹായ് പറയാ. വന്ന് തുടങ്ങിയില്ല, അപ്പോത്തിന് ഫോട്ടോഗ്രാഫി ഒക്കെ തുടങ്ങി.
ഞാൻ എന്റെ ഒരു ഇതിലെടുത്തരാ ഇങ്ങോട്ട്.
രസമുണ്ട് ഗൈസ്.
അല്ല, ഇങ്ങനെ വെക്കൂലേ?
ആ, എന്നിട്ട് ഇതാണ് ക്യാമറമാന്റെ സ്റ്റൈല്. ക്യാമറ തൂക്കി പിടിച്ച് ചന്തി ഇങ്ങനെ ബാക്കോട്ടേക്ക് തള്ളണം.
ഫോണ് തിരിച്ചു പിടിക്കണോ, എന്നിട്ട് കൈ കൊണ്ട്
ആ നോക്കടാ, ഒന്ന് തള്ളിയാ.
ഈ അവിടെ പോയി കാണിച്ചു.
സുൽത്താൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഒരു പ്രൊഫഷണൽ ക്യാമറമാൻ ചെയ്യേണ്ടത്.
യാ, കമോൺ സി.
ക്യാമറ ഇങ്ങനെ തിരിച്ചു പിടിക്കണം കേട്ടോ, എത്ര നേർക്കായാലും.
കാരണം ഇങ്ങനെ പിടിക്കുമ്പോൾ, നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ ഫോൺ ഇങ്ങനെ ആവാം, ഇങ്ങനെ ഒക്കെ ആവാം. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് തള്ളവിരൽ അടി വെക്കാം.
അതന്നെ, സുൽത്താനെ കുറച്ച് ടോപ്പാ വേണ്ടിയിട്ട് എന്നെ കാണിക്കേ. ഇത് കാണിച്ചു കൊടുക്ക് സുൽത്താന്റെ പൊസിഷൻ. അങ്ങനെയല്ല, ചന്തി ഇങ്ങനെ ബാക്കിലേക്ക് വെക്കണം, എന്നാലേ പ്രൊഫഷണൽ ഇതാവുള്ളൂ. ക്യാമറാമാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ വെക്കണം.
ഇതാ സജിമുത്തപ്പോ സുൽത്താന്റെ ബിരിയാണി തിന്നൊക്കെ പറയല മന്തി. arabian majlis നിന്ന് സുൽത്താനെ പുറത്താക്കി. സുൽത്താൻ ഇപ്പൊ തരിപ്പ് പോയി, തരിപ്പ് പോയി.
അടിപൊളി തന്നെ. നമ്മളിപ്പോ ഇനി മറീന പോവാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും ജിൽജിലായിട്ട് മറീന പോയിട്ട് അവിടെ എത്തിയിട്ട് പിന്നെ കാണാം നമുക്ക് ബാക്കി.
അപ്പോൾ ഹലോ ഗായ്സ്, നമ്മൾ മെറീന മാളിലെത്തിയിരിക്കുന്നു.
ഹായ്, എന്താ പരിപാടി? അപ്പൊ നമ്മള് ഇത്തനെയും കൂട്ടിയിട്ട് ഇത്തപ്പോ ദുബായിലേക്ക് വന്നാ നമ്മള് മറീന മാള് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ. ഓ ഫറാറി കാണിച്ചു കൊടുക്കടാ. ഐ ഷമ്മാരി റങ്കുള്ള വണ്ടി.
പക്ഷെ നമ്പർ പ്ലേറ്റ് പോരാ, പക്ഷെ നമ്പർ പ്ലേറ്റ് പോരാ ഗൈസ്.
നമ്പർ എന്നാ ഓരോ കാണിച്ചു കൊടുക്കുന്ന മൈക്കൊണ്ടിരിക്കോ.
ഗൈസ് ഇതാ ഉള്ളിൽ കയറുന്നു മെറീന മാൾ. അപ്പോൾ ഗൈസ്, നമ്മൾ മെറീന മാളിലെ എക്സ്കലേറ്ററിൽ കയറി. ഓരൊക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ മറീന മാളിലേക്ക് കയറി. നമ്മൾ എസ്കലേറ്ററിലാണ്. നമ്മളെ ടീമിനെ കാണിച്ചു കൊടുക്കുക. എല്ലാവരും വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണേ.
ഗൈസ്, നമ്മളിപ്പോ മറീന മാളിലാണ്. എൻ്റെ കൂടെ അതിൻ്റെ ചോട്ടു സായിദ് ഉണ്ട്.
നമ്മൾ മെറീന മാളിലാണ് വന്നത്.
ഇതിൻ്റെ ബഡി, ഇതിൻ്റെ ബ്രോ
നമസ്കാരം.
ആൻഡ് എൻ്റെ പൂക്കലുണ്ട്. യെസ്, എന്നെ പറ്റി ആരോടും പറയണ്ടല്ലോ. ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ അവിടുത്തെ ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാർ എന്നെ തന്നെ നോക്കാറ്. അതൊന്നും നമുക്കൊരു വിഷയമല്ല. അതിൻ്റെ നമ്മൾ ഇത്തിസലാത്തിൻ്റെ ഓപ്പോസിറ്റ് ആക്കണം. ഇവിടെ ഭയങ്കരാന്നാണോ ഭയരാണോ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്തോന്നുണ്ട്. ഞാൻ ഭയങ്കരനെ തന്നെയാണ്, അത് വേറെ കാര്യം. ഇവിടെ ഒരു സ്ഥലമുണ്ട് കിക്കോ. ഇല്ല, നമ്മള് മാന്തു.
ചിലർ പറയാറുണ്ട് ഞാൻ നടന്നു വരും എനിക്ക് ഭയങ്കര. ശരിക്കും അങ്ങനെ ഒന്നുമില്ല ഗൈസ്, ഞാൻ ജന്മന ഇങ്ങനെ ആയിപ്പോയി. എന്ത് ചെയ്യാനാ. ഏലി ലാങ്കിൻ്റെ സെൻ്ററാണിത്. ഇവിടെ വണ്ടിയൊക്കെ ലൈസൻസ് വെച്ച് വിൽക്കുന്നുണ്ടെന്നൊക്കെ കേട്ടെ.
വെച്ച് വെക്കുന്നുണ്ടല്ലേ? അതെ അതെ, ഒരുവിധം രണ്ട് തരം, ഒന്ന് കാഞ്ഞങ്ങാടും നെടുമങ്ങാടും.
നമുക്കപ്പോൾ ഇത്തിസലാത്തിൻ്റെ ആൾക്കാരെ പോയി പ്രാങ്ക് ചെയ്താലോ?
നമുക്ക് കുറച്ച് റിച്ചാണ്. അപ്പൊ രണ്ട് ഫോണൊക്കെ ആയിട്ടാണ് മാളില്.
അപ്പോൾ ഇത്തിസലാത്തിൻ്റെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്താ പറയാൻ പറ്റാ?
എന്ത് പറയാനാ?
ആ സാധനം ആക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യണം എല്ലാവരും. നമ്മളാക്കൂ, ആക്കിയിരിക്കും. നെക്സ്റ്റ് ടൈം എന്തായാലും ആക്കിയിരിക്കും. എന്താക്കി ശരിയല്ലേ? ഇതേമാതിരി നമ്മൾ എന്തായാലും ആക്കിയിരിക്കും ഗൈസ്. നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളാക്കും.
തുടങ്ങിക്കോ.
I'm just going to creamy with Noorkaka, come on.
പച്ച മലയാളം.
Bro, I am English, I'm from USA. Don't mess with us, okay? I will beat you and break your face. കോളായി പോയാ.
ഇങ്ങനെ വെറുതെ.
നൂർക്കാക്ക, സീരിയസ് ആയിട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. 10 ആൾക്കാർ ബസ്സിൽ പോണ്, ബസ്സിൻ്റെ രക്ഷയില്ലേ വലിയ മനസ്സിലായില്ലേ? ബസ്സിൻ്റെ ഇടയിലില്ല.
ആരില്ല.
നൂർക്കാക്ക ലാസ്റ്റ് ആയിട്ട് അപ്പുറം ചെയ്യാം. അതൊക്കെ എനിക്ക് തോന്നിയില്ല. അവനല്ലേ വലിയ കാര്യമായിട്ട് ചോദിക്കാം, അല്ലേ വലിയ
സായിക്കൊരു ചലഞ്ച് പറ്റിയ.
അയാളെ ആ
ആ ഈ അവിടുന്ന് വരുന്ന ആ എസ്കലേറ്ററിൽ വരുന്ന ആരടുത്തേക്ക് പോയിട്ട് ഹഗ് ഓർ സ്ലാപ്പ് ചോദിക്കും. ഓക്കെ,
ഓക്കെ.
എന്നാ ചോദിച്ചോ ചെല്ല്.
സ്ലാപ്പ് വേണോ? Hug or slap?
Hug or slap ചോദിച്ചാ. ആ വയസ്സായിട്ട് ആൾ
ഗൈസ്,
ഇതാ അവരോട് ചോദിച്ചോ.
എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
അത് പേടിച്ചോ? ആരോടെങ്കിലും ചോദിച്ചോ. അതാ എസ്കലേറ്ററിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ആരോ ചോദിച്ചോക്ക്,
This is challenge. Hug or slap.
ചോദിക്ക്. അതാ ഈ മച്ചാനെ ചോദിച്ചോക്ക്. ഹായ് സാറെന്ന് ചോദിച്ചിട്ട് തുടങ്ങിക്കോ. ചോദിച്ചോക്ക്.
നിങ്ങൾ നിങ്ങളല്ല. Okay, we are changing the.
ആ വരുന്ന എങ്ങനെ?
Hi bro, how are you?
Yeah. How are you?
Hug or slap?
Sorry, what?
Hug or slap?
Snap.
Slap, slap.
A kiss or slap? What the fuck? <laughs> Ah, hug or slap?
Hug or slap? Okay.
Ah, hug, hug. Let's go. Have a good day, bro.
Thank you. Okay.